നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ബസ്സിൽ യുവതികളെ ശല്യം ചെയ്ത യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. മേലാറ്റൂർ സ്വദേശി സക്കറിയയാണ് പിടിയിലായത്. പൂക്കോട്ടുംപാടം നിലമ്പൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7:45-ഓടെയാണ് സംഭവം. ബസ് മുക്കട്ടയിലെത്തിയപ്പോൾ യുവാവ് ബസ്സിലുണ്ടായിരുന്ന യുവതികളെ ശല്യം ചെയ്യുകയായിരുന്നു. ബസ്സിലുള്ള യാത്രക്കാർ എതിർത്തിട്ടും ഇയാൾ ശല്യം തുടർന്നതോടെയാണ് യുവതികളിൽ ഒരാൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ ബസ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് സമീപമെത്തിയപ്പോൾ ബസ് തടഞ്ഞ് യുവാവിനെ ബസ്സിൽ നിന്നിറക്കി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് യുവതികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രതി ഇതിനു മുൻപ് എടിഎം കുത്തി തുറന്ന കേസിലും പ്രതിയാണ്. News bureau, Nilambur.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.